ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തി നോക്കിയാൽ ഞാൻ ഈ ഉടുത്ത് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നല്ല ഭംഗിയുള്ളൊരു സാരി കളക്ഷനാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. നല്ലൊരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇത്തിരി റേറ്റ് ഉണ്ട് കേട്ടോ, കാരണം പാർട്ടി വെയർ ആയതുകൊണ്ട് ഇച്ചിരി റേറ്റ് ഉണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ചെറുപയർ പച്ച കളറാണ് കേട്ടോ ഫസ്റ്റ് വരുന്നത്. 1679 റേറ്റ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഓർഗൻസ ടൈപ്പാണ്. അതിൽ ഫുള്ള് Banarasi വീവിങ് ആണ് വരുന്നത്. എന്നിട്ട് രണ്ട് രണ്ട് ബോർഡറും നല്ല രസമുള്ള ഡിജിറ്റൽ പ്രിന്റിന്റെ ഫ്ലവറാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പല്ലു വരുന്നതും പല്ലുവിലും ദാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമാണ് ആ ഫ്ലവർ ഡിസൈൻ കാണാനായിട്ട്. പിന്നെ ടാസിൽസ് വരുന്നുണ്ട്. ഇതിൽ ഫുള്ള് ഇതാ ഈ ഒരു ബനാറസിയുടെ ഇങ്ങനെ ഒരു വീവിങ് ആണ് കേട്ടോ. ഇതൊരു ഡബിൾ ഷെയ്ഡ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. മേളിൽ നിന്ന് ഇങ്ങനെ ഒരു ഡാർക്ക് ഷെയ്ഡ് വന്നിട്ട് സെന്റർ പോർഷൻ വരുമ്പോഴത്തേക്കും ലൈറ്റ് ആയിട്ട് വന്നിട്ട് വീണ്ടും ഡാർക്ക് കളറിലോട്ടാണ് പോകുന്നത്. ഇത്രയും ഭംഗിയുള്ളൊരു ബോർഡർ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. നിങ്ങൾ തന്നെ നോക്കിയ സാരി അത്ര ട്രാൻസ്പെറന്റ് ഒന്നുമല്ല കേട്ടോ. അത്രയ്ക്ക് ട്രാൻസ്പെറന്റ് ആയിട്ട് വരുന്ന ഒരു സാരി ഒന്നുമല്ല. ഇതാ പ്ലീറ്റ്സും കാര്യങ്ങളും ഒക്കെ അത്യാവശ്യം ഇഷ്ടം പോലെ പ്ലീറ്റ്സും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്. പല്ലുമൊക്കെ നല്ല ഭംഗിയാണ് പല്ലു കാണാനായിട്ട്. ഇതാണ് കേട്ടോ പല്ലുവിലെ ഡിസൈൻസ് വരുന്നത്. ഇത് തന്നെയാണ് ബ്ലൗസും വരുന്നത്. അപ്പൊ നല്ല സൂപ്പർ ആയിരിക്കും. ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും കേട്ടോ, പല്ലു ഇങ്ങനെ വരും. സാരിയുടെ റേറ്റ് വരുന്നത് 1679 ഇതിന്റെ ബ്ലൗസ് പീസും കൂടി ഞാൻ കാണിച്ചു തരാം. അടുത്തത് വരുന്നതും ഇത് തന്നെയാണ് കേട്ടോ. ദാ ഇത്രയും വ്യത്യാസമാണ് ഈ സാരി തമ്മിൽ, കളറിന് വ്യത്യാസമുള്ളൂ കേട്ടോ. ഞാൻ കൊടുത്തിരിക്കുന്ന ഇച്ചിരി ഒരു ഗ്രീൻ ഷെയ്ഡിന്റെ ലൈറ്റ് ഷെയ്ഡ് വരും. നെക്സ്റ്റ് വരുന്നത് ഇച്ചിരി ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. അതുപോലെ തന്നെ ഫുള്ള് Banarasi വീവിങ് ആണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരുന്നത്. ഞാൻ ഈ ഉടുത്തിരിക്കുന്നതിനും ഈ സെയിം തന്നെ ബ്ലൗസ് പീസ് ആണ് വരുന്നത്. കളറിന് മാത്രം ശകലം വ്യത്യാസമുള്ളൂ. ഈ ബ്ലൗസൊക്കെ തയ്ച്ചിട്ട് നിങ്ങൾ ഈ സാരി ഉടുത്തിട്ട് ഒരു ഫംഗ്ഷനൊക്കെ പോയാൽ ഉണ്ടല്ലോ, എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ. നല്ലൊരു റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. വ്യത്യസ്തമായിട്ട് വന്നേക്കുന്ന ഒരു സാരിയാണ്. അതുകൊണ്ടാണ് ഇതിന് ഇച്ചിരി റേറ്റും വരുന്നത് കേട്ടോ. ഇതേ ഫുള്ള് ഈ ഒരു Banarasi വീവിങ് ആണ് ഫുള്ള് ബോഡി പോർഷൻ പോകുന്നത് കേട്ടോ. പിന്നെ ഒരു ഡബിൾ ഷെയ്ഡും വരുന്നുണ്ട്. ഞാൻ ഇതും അതും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് കാണിക്കാനാണ് ഈ രണ്ട് സാരി ഇപ്പൊ ഇങ്ങനെ പെട്ടെന്ന് തന്നെ രണ്ടും കാണിച്ചത് കേട്ടോ. ഇതാ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ രണ്ട് സൈഡിലും ഇതാ ഇത്രയോ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഫ്ലവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഡാർക്കായിട്ട് വരും, പിന്നെ ലൈറ്റ് ആയിട്ട് വരും, പിന്നെ താഴോട്ട് വരുമ്പോഴത്തേക്കും വീണ്ടും ഡാർക്കായിട്ടാണ് അതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ഇത് ബ്ലൗസ് പീസ് നിറയെ ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 1679 കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡാണേ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിജിറ്റൽ പ്രിന്റ് ഡിസൈൻ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്, നേരിട്ട് കാണാൻ നല്ല സൂപ്പറാണ് കേട്ടോ സാരി. നിറയെ Banarasi വീവിങ് വരുന്നുണ്ട്. ഫുൾ ബോഡിയിൽ ആ ഒരു ഡിസൈൻസും ബനാറസിയുടെ വീവിങ്ങും പോകുന്നുണ്ട് കേട്ടോ. കുത്തുന്ന നമ്മളാ തുടക്കം തൊട്ട് ഈ ഒരു ഡിസൈൻസ് ആണ് സാരിയിൽ വരുന്നത്.
ഇഷ്ടംപോലെ നീളം, 5.5 മീറ്റർ കൂടുതൽ സാരിക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ, നീളം വരുന്നുണ്ട്. ഇതാണ് പല്ലു വരുന്നത്, അത് വരും. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഈ ഒരു ഡിസൈനിൽ വരുന്ന, ഞാൻ ആദ്യം കാണിച്ച ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇതിന്റെ ബോർഡറിൽ വരുന്ന ഡിസൈനിന്റെ ചെറിയ പ്രിന്റ് ആയിരിക്കും ഈ ഒരു ബ്ലൗസ് പീസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി എന്ത് സൂപ്പർ ആയിരിക്കും നമ്മൾ ഉടുത്തു കഴിയുമ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. 1679ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ, ഇത് നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്, ഒരു ഐസ് ബ്ലൂ എന്ന് പറയാം കേട്ടോ. ഐസ് ബ്ലൂവിന്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരും. ഇതാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഡിസൈൻ വരും. പിന്നെ വളരെ സോഫ്റ്റ് ആണ് കേട്ടോ ഈ സാരി. ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ്, സോഫ്റ്റ് ആയിട്ട് വരുന്നതാണ്. പിന്നെ ഫുള്ള് ഇതാ ഈ ഒരു ബനാറസിയുടെ ഫുൾ വീവിങ് ആണ് ഈ സാരിയിൽ പോകുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ, ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പല്ലു ഇതാണ് പല്ലു. സെയിം റേറ്റ് ആണ്, 1679. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ്. നല്ലൊരു ചോക്ലേറ്റിന്റെ ഒക്കെ തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിന്റെ ബോർഡറും കാര്യങ്ങളും എല്ലാം വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഡിസൈനിൽ വരും. പിന്നെ ഫുള്ള് Banarasi വീവിങ് വരുന്നത് കൊണ്ടാണ് സാരിക്ക് ഇത്തിരി റേറ്റ് കൂടുതൽ കേട്ടോ. എന്നാലും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരി തന്നെയാണ്. അത്രയ്ക്ക് ഭംഗിയാണ്. നല്ലൊരു നയന ആനന്ദകരമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു സാരിയാണ് കേട്ടോ. ഫംഗ്ഷനൊക്കെ കൊടുത്തോണ്ട് നമുക്ക് അത്രയ്ക്കൊരു സാറ്റിസ്ഫാക്ഷനാണ്. ഇതാ ബ്ലൗസ് പീസിന്റെ ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ഈ ഒരു പ്രിന്റ് ബ്ലൗസ് തന്നെ ഇതിന് വരുന്നതാണ് സൂപ്പർ കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. ഇതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, 1679 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം തന്നെ ഒരു വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത്തിരി ശകലം അങ്ങോട്ടും ഇങ്ങോട്ടും ലേശം വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ കളറിന്. പിന്നെ ഇതിന്റെ പ്രിന്റ് ഇതാ ഇങ്ങനെ വരും. നല്ലൊരു റോസാപ്പൂ പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് എന്നും വാഷ് ചെയ്യുന്നതിനോ ഒന്നും പ്രശ്നമുള്ള സാരിയല്ല, കളറിനോ ഒന്നും ഒരു കംപ്ലൈൻറ്റും ഉള്ള സാരിയല്ല കേട്ടോ. കാരണം സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഓർഗൻസയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഓർഗൻസ സാരിയാണ്. ഒത്തിരി റഫായിട്ട് നിൽക്കുന്നൊന്നും അല്ല കേട്ടോ. ഇതാ ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. നല്ല സൂപ്പറാണ് സാരി കേട്ടോ. സെയിം റേറ്റ് ആണ് വരുന്നത്, 1679. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ഡാർക്കായിട്ട് വരുന്നൊരു പീച്ചും പിങ്കും ഒരു ചെങ്കല്ല് ഷെയ്ഡും ഒക്കെ കൂടി വരുന്ന നല്ല രസമുള്ള ഒരു കളറാണ് വരുന്നത്. ഇതാ ഇതിന്റെ ബോർഡർ വരുന്നത് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ഡിജിറ്റൽ പ്രിന്റ് ഡിസൈൻ വരും.
ഇങ്ങനെ വരും കേട്ടോ. പല്ലു ആണത്. ബ്ലൗസ് പീസ് ഇതാ. ഏതാണോ പല്ലുവിൽ ഡിസൈൻ വരുന്നത് അത് തന്നെയാണ് ബ്ലൗസ് പീസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നല്ല രസമായിരിക്കും ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് സാരിയെ കൊടുത്തു കഴിയുമ്പോൾ നല്ല സൂപ്പർ ആയിരിക്കും. സെയിം റേറ്റ് ആണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുമോ. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിന്നെ കാണിച്ചത് വളരെ റെയർ ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഫുള്ള് Banarasi വീവിങ്ങോട് കൂടിയിട്ട് ഡിജിറ്റൽ പ്രിന്റിൽ ഡിജിറ്റൽ പ്രിന്റ് തന്നെ ബ്ലൗസും വരുന്ന നല്ലൊരു വെറൈറ്റി സാരിയാണ്. ഇച്ചിരി റേറ്റ് ഉണ്ട്. 1679 റേറ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.